നമ്മൾ ചാൻസലറെ കണ്ടത്. അത് സുപ്രീം കോടതി കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഫോർമർ ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് സെർച്ച് കമ്മിറ്റികൾ ഗവൺമെൻറ്റിന് ലിസ്റ്റ് കൊടുത്തിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം അതിൽ പ്രയോറിറ്റി നിശ്ചയിച്ച് മുഖ്യമന്ത്രി ചാൻസലർക്ക് നൽകിയിട്ടുണ്ട്. ചാൻസലർ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ സുപ്രീം കോടതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അത് പരിഗണിക്കുമ്പോൾ ഒരു സമവായം നിങ്ങളെത്തുന്നില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മുഖ്യമന്ത്രി ഗവൺമെൻറ് മുൻകൈയെടുത്ത് ഈ കാര്യം ചർച്ച ചെയ്യണം എന്ന് ചാൻസലറോട് ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി നിങ്ങൾക്കറിയാലോ, തെരഞ്ഞെടുപ്പിൻ്റേതായ സമയമാണ്. മുഖ്യമന്ത്രി ഞങ്ങൾ രണ്ട് മന്ത്രിമാരെ ചുമതലപ്പെടുത്തി. ആ രണ്ട് മന്ത്രിമാർ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ബഹുമാനായ ചാൻസലറുമായിട്ടുള്ള ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ച നടത്തി അത്തരം കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഒരു സമവായത്തിലെത്താൻ കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു കാര്യത്തിൽ.
അല്ല, അതിപ്പോൾ നമ്മളിപ്പോൾ കോടതി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ചർച്ച നടത്തിയിരിക്കുന്നു. അതിപ്പോൾ മാധ്യമങ്ങളുമായിട്ട് പങ്കുവയ്ക്കേണ്ടതല്ല.
അല്ല, അതിന്
അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു ചർച്ച നടന്നിരിക്കുന്നു. ഗവൺമെൻറ് ചർച്ച ചെയ്യുന്നു, ചാൻസലറുമായി ചർച്ച ചെയ്യുന്നു. അത്തരം കാര്യങ്ങൾ സമവായത്തോടു കൂടി പോകാനാണ് സർക്കാർ എപ്പോഴും ശ്രമിക്കുന്നത്.
മുഖ്യമന്ത്രി നൽകിയ പേരുകളിലെ അതിലൊരു പ്രയോറിറ്റി ആണല്ലോ ഇത് വേണ്ടത്.
ചാൻസലറിന്റെ റെസ്പോൺസ്
പക്ഷെ അത് ആ പ്രകാരം അല്ലല്ലോ പോകുന്നത്. അപ്പൊ ആ രീതി.
അല്ല, അതിൽ സുപ്രീം കോടതി വിധിയിൽ പ്രയോറിറ്റി നിശ്ചയിക്കാനുള്ള അധികാരം ഉള്ളത് മുഖ്യമന്ത്രിക്കാണ്. എന്നാൽ സുപ്രീം കോടതി വിധിയിൽ മുഖ്യമന്ത്രിക്ക് ആ പാനലിൽ തന്നെ ഏതെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ അത് ചാൻസലറുടെ ശ്രദ്ധയിൽപ്പെടുത്താം. മുഖ്യമന്ത്രി നൽകുന്ന നിർദ്ദേശത്തിൽ മുഖ്യമന്ത്രിക്ക് അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ചാൻസലർക്ക് മുഖ്യമന്ത്രി നൽകിയ അതിൽ ആ അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടെങ്കിൽ അതും കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതാണിപ്പോൾ കോടതിയുടെ മുൻപിലുള്ളത്. കോടതി ആ സമയത്ത് ഒരു വീണ്ടും നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ചാൻസലറും സംസാരിച്ചിരിക്കുന്നു. ഗവൺമെൻറ് അത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ഒരു സമവായത്തിലെത്താൻ കഴിയുമോ എന്നതാണ് ശ്രദ്ധിക്കുമ്പോൾ നാളെയാണ് കോടതി വരുന്നത്. ബാക്കി കാര്യങ്ങൾ ചർച്ചകൾ തീരുന്നില്ല, അത് തുടരുകയാണ്.
പിന്നെ മറ്റൊന്ന്, ഈ ശശി തരൂർ MP അദ്ദേഹത്തിനൊരു സവർക്കറുടെ പേരിലൊരു അവാർഡ് നൽകുന്ന കാര്യം അദ്ദേഹം അത് സ്വീകരിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
സ്വീകരിക്കുന്നില്ല എന്നായിരുന്നു അവസാനത്തെ വാർത്ത.
അപ്പോൾ എന്താണ് അതിലുള്ള പ്രതികരണം?
അല്ല, സ്വീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. ചിലർക്കതിപ്പോൾ കുറേ പേര് അത് സ്വീകരിച്ചുകൊണ്ട് അവാർഡ് സ്വീകരിച്ചില്ലെങ്കിലും ആ പ്രത്യയശാസ്ത്രം സ്വീകരിച്ചുകൊണ്ട് അവിടെ MP-മാരും മുഖ്യമന്ത്രിമാരും ഒക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട് BJPക്കകത്ത് തന്നെ. സവർക്കറുടെ അവാർഡ് സ്വീകരിക്കുന്ന അതിൽ അവാർഡല്ല, ആ പ്രത്യയശാസ്ത്രം പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ടാണ് കുറേ പേർ ഇപ്പോൾ മുഖ്യമന്ത്രിമാരും അതുപോലെ തന്നെ MP-മാരും ഒക്കെ ആയിട്ടിരിക്കുന്നത്. ചിലർ അത് ഇപ്പോൾ എടുത്തിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് അത് സ്വീകരിച്ച് കേരളത്തിൽ കോൺഗ്രസിൽ തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ്സിന് ഇപ്പോഴുള്ള സൗകര്യം RSSൻ്റെ പ്രത്യയശാസ്ത്രത്തെ പിന്തുണച്ചുകൊണ്ടും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കോൺഗ്രസിനകത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്. പണ്ട് ഒരു ദ്വയാംഗത്വ പ്രശ്നം ജനതാ പാർട്ടിയിൽ വന്നിരുന്നു. ജനസംഘത്തിലും അതോടൊപ്പം തന്നെ RSSലും പ്രവർത്തിക്കുന്ന സംബന്ധിച്ച് അന്ന് ജനതാ പാർട്ടിക്കകത്തൊരു തർക്കം വന്നിരുന്നു. അതേപോലെ പ്രശ്നം ഇപ്പോൾ വരുന്നുണ്ട്. മനസ്സുകൊണ്ട് ദ്വയാംഗത്വം എന്നുള്ള പ്രശ്നം പ്രത്യയശാസ്ത്രപരമായി RSSനെ അംഗീകരിക്കുന്നു, രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഇപ്പോഴും കോൺഗ്രസിൽ തുടരുന്നു. അതാണ് പലരുടെ കാര്യത്തിലും കാണുന്നത്. അതാണ് ഇന്ന് നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന ഗൗരവമേറിയൊരു പ്രശ്നം.
ഇനി രാഹുൽ വിഷയത്തിൽ KPCC president ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് അദ്ദേഹം പറഞ്ഞത് ഈ അതിജീവിത പോലീസിന് പരാതി നൽകാതെ രണ്ടാമത്തെ പരാതി നൽകാതെ നേരിട്ട് KPCC നൽകിയത് ഒരു കുടുക്കായി എന്നുള്ള രീതിയിലേക്ക്, കെണിയായി എന്ന രീതിയിൽ പ്രതികരണം ഈ KPCC president ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
അല്ല, അത് അവർ തന്നെയല്ലേ അത് നേരത്തെ വലിയ കാര്യമായിട്ട് എടുത്തത്. അതവർ തന്നെയാണല്ലോ. ഇപ്പം എന്താ മാറ്റി പറയുന്നത്? ഇപ്പം അവർ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഇപ്പം വളരെ പ്രകടമായല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ നിൽക്കുന്നു, ഓരോ കേസിനകത്തും കാണുന്നുണ്ട്. പലതിലും കെട്ടിപ്പൊക്കിയിട്ടുള്ള നുണപ്രചാര വേലകൾ ഇന്നലെ ഇപ്പോൾ ലാലിൻ്റെയൊക്കെ പ്രതികരണത്തിലും നടത്തിക്കൊണ്ടിരുന്ന പ്രചാരവേലകളും തുറന്നു കാട്ടപ്പെട്ടല്ലോ. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ ഇന്ന് സ്ത്രീകൾക്കെതിരെ നിൽക്കുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പൊതുവെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു ആശങ്ക ഉള്ളതുകൊണ്ട് പലരും പല രീതിയിൽ പറയുന്നു എന്നേ ഉള്ളൂ. ചിലർ പല രീതിയിൽ ഒരാൾ തന്നെ പറയുന്നു. യഥാർത്ഥത്തിൽ അവരുടെ നിലപാടാണ് ഇന്നലെ UDF കൺവീനറുടെ പ്രസ്താവനയിൽ പ്രതിഫലിച്ചിട്ടുള്ളത്.